എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Nakulan's Kitchen-ലേക്ക് സ്വാഗതം.
ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് തിരുവോണത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വളരെ നല്ലൊരു പായസമാണ്. റാഗി അഥവാ പഞ്ഞപ്പുല്ല്, പിന്നെ ഇതിൻ്റെ കൂടെ ഇളനീര് കഷ്ണങ്ങളും കൂടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. പഞ്ഞപ്പുല്ലിന് വേറെ പല പേരുകളും അറിയപ്പെടുന്നുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ചോളാണ്ടി എന്നാണ് പറയുക. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇവിടെ ഞാൻ കാൽ കപ്പിലധികമായിട്ട്, അതായത് അരക്കപ്പില്ല, ഒരു 80 ഗ്രാം റാഗിപ്പൊടിയാണ് ഉപയോഗിക്കുന്നത്. അരക്കപ്പ് വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മളുടെ ആൾക്കനുസരിച്ച് നമുക്ക് ഇതിൻ്റെ അളവ് കൂട്ടിയെടുക്കാവുന്നതാണ്. ഇത് എത്രയാണോ നമ്മൾ റാഗിപ്പൊടി എടുക്കുന്നത് അതേ അളവിൽ വെള്ളമൊഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇവിടെ ഞാൻ കപ്പിനെടുത്ത അതേ പാത്രത്തിലാണെന്നാണ് ഇതിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. നല്ലപോലെ തിളപ്പിക്കുക. ഇതിൽ വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി അത് തിളച്ച് വരുന്ന സമയത്ത് എടുത്തു വെച്ചിരിക്കുന്ന റാഗി ഇട്ട് കൊടുക്കുക. തീ കുറച്ച് കൊടുക്കുക. ഇനി നല്ലപോലെ ഇളക്കിയെടുക്കുക. ഇത് ഇങ്ങനെ ഇതുപോലെ ഇളം ചൂടോട് കൂടി തന്നെ നമുക്ക് ഉണ്ടയാക്കി എടുക്കാവുന്നതാണ്. വളരെ ചെറിയ മണികൾ മതി. ഇനി അതല്ല, പരത്തി നമുക്ക് ചതുര കഷ്ണങ്ങളാക്കി അട പോലെ എടുക്കാമെന്നുണ്ടെങ്കിൽ അങ്ങനെയും എടുക്കാം. ഞാനിവിടെ രണ്ടും കൂടി കുറച്ച് കുറച്ച് എടുക്കുകയാണ്. അതുപോലെ റാഗി ഉരുട്ടുമ്പോൾ നമുക്ക് കുറച്ച് നെയ്യ് തടവിയിട്ട് ഉരുട്ടാവുന്നതാണ്. പെട്ടെന്ന് തന്നെ ഉരുളകളായി കിട്ടും. ഇനി ഇളനീര് നമ്മൾ വെള്ളം മാറ്റിയതിന് ശേഷം ഇതുപോലെ ഒന്ന് മുറിച്ച് കഷ്ണങ്ങളാക്കി എടുത്ത് വെക്കുക. ഇത് ഒന്ന് കടിക്കാവുന്ന പരുവത്തിൽ, എന്നാൽ മൂത്ത് പോകുകയും ചെയ്യരുത്. മാന്തിക്കുടിയൻ ടൈപ്പ് എന്ന് പറയും നമ്മൾ. മാന്തിക്കുടിയൻ എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ കോരി കഴിക്കാൻ പറ്റുന്ന ഒരു പരുവുണ്ട്. ആ കരുക്കും എടുക്കരുത്. ഇതിന്റെ രണ്ടിൻ്റെയും കൂടി നടുവിൽ, അതായത് മൂത്തതും അല്ല എന്നാൽ പറ്റ ഇളയതും അല്ല, അങ്ങനെ ആണ് എടുക്കേണ്ടത്. ഇനി ഇങ്ങനെ ഉരുളകളാക്കി ഇതുപോലെ വെച്ചിരിക്കുന്ന റാഗി അതുപോലെ നമ്മളുടെ ഇളനീര്, ഇത് രണ്ടും കൂടി ഒരു ഇഡ്ലിത്തട്ടിലോ എന്തെങ്കിലും ആവി വെക്കുക. ഞാനിവിടെ കുക്കറിലാണ് വെക്കുന്നത്. ഇഡ്ലിത്തട്ടിൽ വെച്ചിട്ട് ഒറ്റ വിസിൽ വരുത്തിയാൽ മതി. ഇനി ഇതൊന്ന് മാറ്റി നമുക്ക് ഈ പാത്രം തന്നെ ഒഴിച്ച് ഈ കുക്കറിലേക്ക് ശർക്കര ഉരുക്കിയത് ഒഴിക്കാം. ശർക്കര ഞാനിവിടെ 400 ഗ്രാമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഒരു 100 ഗ്രാമോളം നാളികേരക്കൊത്തും 100 ഗ്രാമോളം ഇളനീരും 100 ഗ്രാമോളം റാഗിയുമുണ്ട്. ഇപ്പൊ ഇതിന്റെ ഇരട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേറെ മധുരം വേണം എന്നുണ്ടെങ്കിൽ ഒരു അര കിലോ വരെ ആകാം. കാരണം തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുമ്പോൾ ചിലർക്കത് മധുരം കുറവാണെന്ന് തോന്നും. റാഗി നമ്മൾ ഉരുട്ടി വരുമ്പം ഏകദേശം ഒരു 100 ഗ്രാമോളം കിട്ടുന്നുണ്ട്. നമ്മൾ വെള്ളം ചേർത്ത് കുഴച്ചാണല്ലോ ഉരുളകളാക്കുന്നത്. അപ്പോൾ അതിന്റെ കൂടെ ഒരു വെയിറ്റ് വരും. അങ്ങനെ നമ്മൾ എടുത്തതിനേക്കാളും കുറച്ചും കൂടി വെയിറ്റിലാണ് ഇത് വരിക. ശർക്കര ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പൗഡറാണ്. ചീകിയത് വാങ്ങാൻ കിട്ടും, അതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതല്ലെങ്കിൽ ശർക്കര അച്ചെടുത്താലും മതി. വളരെ കുറച്ച് വെള്ളമേ ഒഴിക്കാവൂ. എന്നിട്ട് നല്ലപോലെ നുരുക്കിയെടുക്കുക. കുക്കറിലേക്ക് ഈ ശർക്കര അരിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന റാഗിയും ഇളനീരും ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഒന്ന് വറ്റി വരണ്ട് വരണം. നല്ലപോലെ വെള്ളം ഒഴിക്കരുത്. ഇതിൽ കുറച്ച് വെള്ളം അധികമായിട്ടുണ്ട്, ഇത്ര തന്നെ വേണ്ട കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് വറ്റി വരേണ്ടതിന് ശേഷം ഇതിലേക്ക് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന തേങ്ങാ പാൽപ്പൊടിയാണ്. തേങ്ങയാണെങ്കിൽ രണ്ടോ രണ്ടരയോ തേങ്ങ ഉപയോഗിക്കാം. ഞാനിവിടെ 3/4 കപ്പ് തേങ്ങാ പാൽപ്പൊടിയിലേക്ക് 1.5 ലിറ്ററോളം തിളച്ച വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി 1 ലിറ്റർ ആയാലും മതി, പക്ഷെ തിളച്ച വെള്ളം തന്നെ ഉപയോഗിക്കുക. പിന്നെ 4 ടേബിൾ സ്പൂണോളം തേങ്ങാ പാൽപ്പൊടി, കുറച്ച് വെള്ളത്തിൽ കലക്കി അത് മാറ്റി വെച്ചിട്ടുണ്ട്, ഒന്നാം പാൽ എന്നുള്ള കണക്കിന്. ഇനി ഈ ശർക്കരയിൽ കിടന്ന് നല്ലപോലെ ഇതൊന്ന് വറ്റി വരണ്ടതിന് ശേഷം ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽപ്പൊടി, അത് തിളച്ച വെള്ളത്തിലാണ് ഞാൻ കലക്കിയിരിക്കുന്നത്. ഇതൊന്ന് അരിച്ചൊഴിക്കുന്നതായിരിക്കും നല്ലത്. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നല്ലപോലെ ഇളക്കി ഇളക്കി ഒന്ന് കൈവിടാതെ ഇളക്കണം എന്നില്ല, എന്നാലും ഇളക്കി കൊടുത്താൽ നല്ലതാണ്. ഞാനിവിടെ ഒരു മുക്കാൽ മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇതൊന്ന് കുറുകി വന്നത്. ഇനി കുറുകി വരുന്ന സമയത്ത് ഈ റാഗിക്കും ഇളനീരിനും നമുക്ക് ഒരു കൊഴുപ്പ് വരാത്തത് കൊണ്ട് ഇതിലേക്ക് കോൺഫ്ലോറോ അല്ലെങ്കിൽ അരിപ്പൊടിയോ 2-3 ടേബിൾ സ്പൂൺ ഇടാവുന്നതാണ്. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതും ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് കുറുകിയതിന് ശേഷം ആണ് ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽപ്പൊടി കലക്കിയത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് 4 ടേബിൾ സ്പൂൺ പൊടി കലക്കിയതാണ്. ഇത് നല്ലപോലെ ഒന്ന് ഒഴിച്ച് ഒന്ന് തിള വന്നാൽ ഓഫ് ചെയ്യാം. ഇനി വേണ്ടത് ഇതിലേക്ക് ചുക്ക്, ജീരകം, ഏലക്കായ എന്നിവ നല്ലപോലെ ഒന്ന് പഞ്ചസാരയും കൂട്ടി പൊടിച്ചെടുക്കുക. ആ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ശേഷം കുറച്ച് നെയ്യിൽ 2-3 ടേബിൾ സ്പൂൺ ഒക്കെ നെയ്യ് ഉപയോഗിക്കാം. അതിലേക്ക് ഒരു പിടി നാളികേരം കഷ്ണങ്ങളാക്കിയത് ഇതുപോലെ ഒന്ന് ഇളം ബ്രൗൺ നിറാവുന്നവരെ വറുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് എടുത്തു വെക്കുക. നല്ലപോലെ കുറുകും ഈ പാത്രത്തിലിരുന്ന്. ഞാൻ അതിൻ്റെ മുന്നെയാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. ഒന്നുകൂടി കുറുകി കിട്ടും. ഇനി നല്ലപോലെ ഒന്ന് ആറിയതിന് ശേഷം ഇത് ഉപയോഗിക്കാവുന്നതാണ്. വളരെ നല്ലൊരു പായസമാണ്, വളരെ ഹെൽത്തിയുമാണ് റാഗി പായസം. തേങ്ങാക്കൊത്ത് ബുദ്ധിമുട്ടാണ് എന്നുള്ളവർക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ തേങ്ങാക്കൊത്ത് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുത്തുന്ന ഇൻഗ്രീഡിയൻറ്റ്.
നല്ലപോലെ ആറിയതിന് ശേഷം എടുത്ത് നോക്കിയതാണ് കണ്ടത്, ഇങ്ങനെ കുറുക്കി വരും. കഷ്ണങ്ങളൊക്കെ അപ്പോഴാണ് കാണുന്നത്. അതുപോലെ ഇത്ര ഡാർക്കാവാൻ കാരണം ഒന്നാമത് റാഗി, പിന്നെ ശർക്കര നല്ല കറുപ്പുള്ളതായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ.
ഈ പായസം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.